ശബരിമലയിൽ നിന്നുള്ള സ്വർണം സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് ഏറ്റുവാങ്ങിയ കൽപേഷ് ചെന്നൈയിലെ സ്വർണ്ണക്കട ജീവനക്കാരൻ. ജ്വല്ലറി ഉടമയുടെ നിർദ്ദേശപ്രകാരമാണ് സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് സ്വർണം വാങ്ങിയതെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയില്ലെന്നും കൽപേഷ് പറഞ്ഞു.
ശബരിമലയിലെ കട്ടിളപ്പാളിയിലെ സ്വർണം തട്ടിയെടുത്ത കേസിലെ രണ്ടാം പ്രതി. ദിവസങ്ങളായി പ്രത്യേക അന്വേഷണ സംഘം തിരയുന്ന കൽപേഷിനെ ഒടുവിൽ ചെന്നൈയിൽ നിന്ന് കണ്ടെത്തി. രാജസ്ഥാൻ സ്വദേശിയായ കൽപേഷ് വർഷങ്ങളായി KKG Kalikunju ജ്വല്ലറിയിലെ ജീവനക്കാരനാണ്. സ്വർണ്ണക്കൊള്ളയിൽ പങ്കില്ലെന്ന് കൽപേഷ് പറയുന്നു. കേസിൽ പ്രതിചേർക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇതുവരെയും അന്വേഷണ സംഘം തന്നെ ബന്ധപ്പെട്ടിട്ടില്ലെന്നും കൽപേഷ്.
For this transaction, did you receive any money?
No, ये एक हेल्प के से किया था, कोई इसमें पैसा वैसा नहीं मिला।
You usually went there for this transportation, right? For this Rodam, for Rodam.
પૂછે છે કે એક મહિનામાં એકવાર જાય કે?
हाँ, जाते हैं उधर 25 दिन में, एक महीने में एक बार जाते हैं, वो हमारा पार्टी है।
ചെന്നൈയിലെ റൊദ്ദം ജ്വല്ലറിയിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി കൈമാറിയ സ്വർണവും ബംഗളൂരുവിലെ ഫ്ളാറ്റിൽ നിന്ന് ഭൂമി ഇടപാടുകളുടെ രേഖകളും കണ്ടെത്തിയിരുന്നു. ഇത് വിശദമായി അന്വേഷണ സംഘം പരിശോധിക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കേരളത്തിലെ തെളിവെടുപ്പ് വൈകാതെ പൂർത്തിയാക്കും. കേസിൽ അറസ്റ്റിലായ മുരാരി ബാബുവിനെ നാളെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് തീരുമാനം. MediaOne, Thiruvananthapuram.